Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പല്ലവി ഇരുന്ന് എന്തൊക്കെ തല പുകഞ്ഞിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വന്തമായി ഡ്രസ്സ് അലക്കാനായിട്ട് നമ്മുടെ സേതു അങ്ങ് വന്നു. അപ്പോൾ സേതുവിനെ പല്ലവി പിടിച്ചു നിർത്തി താൻ അലക്കി കൊടുക്കാമെന്നും പറഞ്ഞു. അത് വേണ്ട, ഇതൊക്കെ കുറേ കാലമായി തുടങ്ങിയിട്ട് തനിയെ ജീവിതം തുടങ്ങിയിട്ടെന്ന് നമ്മുടെ സേതു പറയുമ്പോൾ ഇനി തനിച്ചല്ലല്ലോ എന്ന് പറഞ്ഞു. തനിച്ചല്ലേ, ചോദിക്കാനും പറയാനൊക്കെ ആളായില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അതാരാണെന്ന് പല്ലവിയോട് സേതു ചോദിക്കാം. അതാരാ? സേതുവേട്ടൻ പറയാൻ പറഞ്ഞു. ഞാനല്ലല്ലോ അത് പറയേണ്ടത്, പല്ലവിയല്ലേ പറയേണ്ടത്. ഞാൻ പറയട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറയാൻ പറഞ്ഞു. ഞാൻ പറയും, പറഞ്ഞോ പല്ലവി. സേതുവേട്ടൻ്റെ അനിയത്തിമാരെ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പല്ലവി പറയുമ്പോൾ ഓ അങ്ങനെ ഞാൻ വിചാരിച്ചു. അല്ല സേതുവേട്ടൻ എന്താ വിചാരിച്ചേ? അല്ല എൻ്റെ ഓരോരോ പൊട്ടബുദ്ധിക്ക് ഞാൻ ഓരോന്ന് നല്ല പൊസസീവാണല്ലേ സേതുവേട്ടൻ. അതെന്താ താൻ അങ്ങനെ പറഞ്ഞേ? അല്ല, അച്ചുവും നിഖിലും ഒരുമിച്ച് ജീവിക്കേണ്ടവരല്ലേ, അവർക്കിടയിൽ പലതും ഉണ്ടാകും, അതിൻ്റെയൊക്കെ ഇടയിൽ ഒരു കട്ടുറുമ്പായിട്ട് കയറി ചെല്ലുന്നത് ശരിയാണോ എന്ന് പല്ലവി ചോദിക്കുമ്പോൾ എനിക്ക് അവൻ്റെ രീതികളങ്ങ് തീരെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് നമ്മുടെ സേതു പറഞ്ഞു. അവൻ ശരിയല്ല എന്ന് ഉള്ളിലിരുന്ന് ആരോ പറയുന്നത് പോലൊരു തോന്നലാ എനിക്ക് എന്ന് നമ്മുടെ സേതു പറഞ്ഞു. എനിക്കും അത് തോന്നാതിരുന്നില്ല, ചിലപ്പോൾ അത് വെറുതെ ആയിരിക്കുമെന്ന് പറഞ്ഞു പല്ലവി. അങ്ങനെ ഒരു തോന്നലുണ്ടായതേ, അതുകൊണ്ടാ ഞാൻ തന്നെ അത് അങ്ങോട്ട് കയറി പറയാതിരുന്നതെന്ന് പല്ലവി പറയാം. ഓരോ റിലേഷൻഷിപ്പൊക്കെ ആകുമ്പോൾ അല്പം പൊസസീവ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നേ. പൊസസീവ് തീരെ ഇല്ലാത്ത ഒരു ബന്ധം അതൊരു ബന്ധമേ ആയിരിക്കില്ല എന്ന് നമ്മുടെ സേതുവിനോട് പല്ലവി. പക്ഷേ അത് വേറൊരാളുടെ സ്വാതന്ത്ര്യത്തെ ബാധിക്കരുത്, അപ്പോഴാ അതൊരു ബാധ്യതയാകുന്നതും പ്രശ്നമാകുന്നതും എന്നൊക്കെ പറയുമ്പോൾ അല്ല ഇതിപ്പോൾ എന്നോട് പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചപ്പം ചുമ്മാ ഒരു രസം, എല്ലാം നേരത്തെ തന്നെ അറിഞ്ഞിരിക്കുന്നത് തന്നെ നല്ലതല്ലേ അല്ലേ എന്നിങ്ങനെ നമ്മുടെ പല്ലവി. നമ്മുടെ വീട്ടിലൊരു പെൺകുട്ടി, അത് അനീതി ആയിക്കോട്ടെ, കൂട്ടുകാരി ആയിക്കോട്ടെ, കാമുകി ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് സേതു അന്നേരം ആരായാലും മറ്റൊരാളോട് അടുപ്പം കാണിക്കുന്നതിനെ യാതൊരു തെറ്റും പറയാനൊന്നുമില്ല. പക്ഷെ ആ ഒരു അടുപ്പം അവർക്ക് തന്നെ ഒരു ശല്യമായി തോന്നിയാലേ അപ്പോ ഇടപെടാൻ പറ്റില്ലെന്നാണോ താൻ പറയുന്നത്? അതില്ല, അങ്ങനെയൊന്നും ഞാൻ പറയില്ല. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഇടപെടണം. ആ അതേ നിഖിലിന്റെ കേസിൽ ഞാനും ചെയ്തുള്ളൂ. ഉം അവൻ്റെ അവൻ്റെ രീതികൾ നമ്മുടെ അച്ഛന് ഇഷ്ടമായില്ല, അതുകൊണ്ട് അതെനിക്കും ഇഷ്ടമായില്ല. ഉം പിന്നെ നേരത്തെ താൻ പറഞ്ഞല്ലേ എന്താ അത്, പോസിറ്റീവ്നെസ്, ആ അത് തന്നെ. ആ ആ വാക്കെനിക്ക് ഉച്ചരിക്കാൻ അറിയില്ലെങ്കിലും അതെന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് നമ്മുടെ സേതു. എനിക്കതുണ്ട്. ആണോ? ആ ഉണ്ടെന്നേ. കാരണം എന്താണെന്നറിയോ? എനിക്ക് ഹൃദയം എന്ന് പറയുന്ന ഒന്നുണ്ട്, അതിൽ നിറച്ച് സ്നേഹമുണ്ട്. അപ്പോൾ ഉണ്ടാകാതിരിക്കോ? സ്നേഹമുള്ളപ്പോൾ നേരത്തെ പറഞ്ഞതും ഉണ്ടാകും. ആ നിലയ്ക്ക് അത് തെറ്റാണെന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. നമ്മുടെ പല്ലവിയോട് തൻ്റെ ഇഷ്ടവും തൻ്റെ ഉള്ളിലെ ആ ഇതൊക്കെ പറഞ്ഞ് നമ്മുടെ സേതു അങ്ങ് പോയി. പല്ലവി ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അച്ചുവിനെ ആട്ടോ. അച്ചു ഇങ്ങനെ കയ്യിൽ വളയിടാൻ വേണ്ടി ഇങ്ങനെ മാറി മാറി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഋതുവും അതുപോലെ സ്വാതിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്.
എന്നൊക്കെ ഒരു ശബ്ദമൊക്കെ കേൾപ്പിച്ച്, നിന്റെ കല്യാണം നടത്തില്ല എന്ന് വല്ല പ്രതിജ്ഞ എടുത്തിട്ടുണ്ടോ നിന്റെ പ്രിയപ്പെട്ട വല്യേട്ടൻ എന്ന് അച്ചുവിനോട് ഋതു ചോദിക്കണം. അല്ല, സെൽഫി എടുത്ത നിഖിലിനെ വഴക്കു പറഞ്ഞു എന്ന് അറിഞ്ഞു. ഓ അതോ, അങ്ങനെയാണോ നിങ്ങളതിനെ മനസ്സിലാക്കിയതെന്ന് അച്ചു ചോദിച്ചു. നിഖിലിന്റെ പെരുമാറ്റം ശരിയല്ലായിരുന്നു, എനിക്കത് സഹിക്കാൻ പറ്റാതായപ്പോഴാ ഏട്ടൻ കയറി ഇടപെട്ടത് എന്ന് നമ്മുടെ അച്ചു. ചേച്ചി, ഇന്നത്തെ കാലത്ത് ഒരു സെൽഫി എടുക്കുന്നതൊക്കെ ഒരു തെറ്റാണോ? വേറെ ആരും അല്ലല്ലോ, ചേച്ചി കെട്ടാൻ പോണ ആളല്ലേ എന്ന് സ്വാതി ചോദിക്കുമ്പം കെട്ടാൻ പോകുന്ന ആളാണെങ്കിലും കെട്ടിയ ആളാണെങ്കിലും നമ്മുടെ ഇഷ്ടവും സമ്മതവും ഇല്ലാതെ എന്തെങ്കിലും ചെയ്യുന്നത് ശരിയാണോ എന്ന് അച്ചു ചോദിച്ചു. പണ്ട് ഘോരഘോരം പ്രസംഗിക്കാറുണ്ടായിരുന്നല്ലോ സ്ത്രീകളുടെ അവകാശത്തെ പറ്റിയൊക്കെ, അതൊക്കെ മറന്നു പോയോ ഋതു നീ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ മറന്നിട്ടൊന്നുമില്ല. സ്ത്രീയുടെ ശരീരം സ്ത്രീക്ക് മാത്രം സ്വന്തമാണെന്നുള്ള കാഴ്ചപ്പാട് തന്നെയാ എനിക്കിപ്പോഴും. ഉം പിന്നെ സ്വന്തം ഭർത്താവാണെങ്കിൽ പോലും ഭാര്യയുടെ അനുവാദം ഇല്ലാതെ അവളെ സ്പർശിക്കാൻ പോലും പാടില്ല ആണല്ലോ. ആ അതെ, എങ്കിൽ വല്യേട്ടനെ ഒരിക്കലും കുറ്റം പറയണ്ടെന്ന് നമ്മുടെ അച്ചു. എന്താണോ ഞാൻ ആഗ്രഹിച്ചത് അത് തന്നെയാ വല്യേട്ടൻ ചെയ്തത് എന്ന് നമ്മുടെ അച്ചു പറയാ. വല്യേട്ടൻ്റെ ആ സ്നേഹം, അത് അനുഭവിക്കാനുള്ള യോഗം അതെനിക്ക് കിട്ടിയെന്ന് നമ്മുടെ അച്ചു പറയുക. അച്ഛൻ പോയതിനു ശേഷം ഒരു ശൂന്യത അതെനിക്ക് തോന്നാറുണ്ടായിരുന്നെന്നും ഇപ്പം അതങ്ങ് മാറിയെന്ന് നമ്മുടെ അച്ചു ഇങ്ങനെ പറയുക കേട്ടോ. തെറ്റ് ചെയ്തത് വല്യേട്ടനല്ല നിഖിലാണെന്ന് നമ്മുടെ അച്ചു ഇവരോട് പറഞ്ഞു. ആ തെറ്റ് വല്യേട്ടൻ തിരുത്തി, അത്രേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. പറയാനുള്ളത് പറഞ്ഞിട്ട് നമ്മുടെ അച്ചു പോകുമ്പോൾ അല്ല അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് ഋതു. ഇത് കേട്ട് അച്ചു നോക്കുക. ഞാൻ കരുതിയത് ആ മൂരാച്ചി മാടമ്പി സ്വഭാവം അങ്ങേരെ അവിടെയും കാണിച്ചു എന്നുള്ളതാണെന്ന് ഋതിക്ക് അന്നേരം പറയാം. നിനക്ക് ഇഷ്ടമല്ലാത്തൊരവസ്ഥ വന്നു എന്ന് ഇപ്പോൾ നീ പറയുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്ന് നമ്മുടെ ഋതിക അച്ചുവിനോട് പറഞ്ഞു. എനിക്ക് അങ്ങേരുമായിട്ട് നല്ല അഭിപ്രായ വ്യത്യാസം കാര്യങ്ങളും എല്ലാം ഉണ്ട് പല കാര്യത്തിലും, പക്ഷേ ഈ ഈ കാര്യത്തിൽ ഞാൻ അങ്ങേരുടെ കൂടെയാ എന്ന് നമ്മുടെ ഋതു പറഞ്ഞു. അപ്പൊ ചേച്ചി എന്ന് സ്വാതി വിളിച്ചപ്പം എന്ന് വെച്ച് അയാളുടെ ഫോട്ടോയും കഴുത്തിൽ തൂക്കിയിട്ട് നടക്കാനൊന്നും ഞാൻ പോണില്ല ഉം കേട്ടോ എന്ന് ഋതിക. ഈ പ്രശ്നത്തിൽ കൂടുതൽ എന്ന് കരുതി എൻ്റെ നിലപാടും മാറിയെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവിടെ അവിടെ വിഡ്ഢിയുടെ സ്വർഗത്തിലാണെന്ന് ഞാൻ പറയൂ എന്നൊക്കെ പറഞ്ഞ് ഋതിക കിടന്ന് ഉരുണ്ട് കളിക്കുക. ദേ എന്തായാലും ന്യായത്തിൻ്റെ ഭാഗത്തായിരിക്കും എൻ്റെ സപ്പോർട്ട്, അതെന്നും അങ്ങനെയായിരിക്കും എന്ന് ഋതിക പറഞ്ഞപ്പോൾ നീയൊക്കെ വെറുപ്പിൻ്റെ കണ്ണാടി വെച്ച് കാണുന്നത് കൊണ്ടാ ആ സ്നേഹത്തിൻ്റെ ആഴം എന്താണെന്ന് മനസ്സിലാവാത്തത് എന്ന് അച്ചു അന്നേരം പറഞ്ഞു. എൻ്റെ അഭിപ്രായത്തിലെ വഴക്കുകളൊക്കെ നമുക്ക് അവസാനിപ്പിക്കാം, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഏട്ടൻ്റെ കൂടെ നിൽക്കാമെന്നും അച്ചു പറഞ്ഞു. അപ്പം ആ തോന്നൽ മനസ്സിൽ തന്നെ വെച്ചാൽ മതി, എന്നെ അതിന് കിട്ടില്ലെന്ന് സ്വാതി, ഞാൻ അതിന് തയ്യാറല്ല എന്ന് സ്വാതി തറപ്പിച്ച് തന്നെ പറയുന്നു അച്ചുവിനോട്. ചില വഴക്കുകൾ തീരാനുള്ളതല്ല, അതിങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുമെന്നും തുടരണമെന്നും ഋതിക അച്ചുവിനോട് പറയുക. അതുപോലൊരു വഴക്കാണ് നിന്റെ വല്യേട്ടനും ഞങ്ങളും തമ്മിലുള്ളത്, അത് ഈ ജീവിതത്തിൽ അവസാനിക്കില്ല, അത് അത്ര പെട്ടെന്ന് തീരാനും പോണില്ല എന്ന് പറഞ്ഞു. അച്ചു ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. വാന്നും പറഞ്ഞിട്ട് ഋതിക സ്വാതിയും കൂട്ടി അവിടെ നിന്ന് പോയി. ഇത് കഴിഞ്ഞ് പിന്നെ കോളേജും പരിസരങ്ങളും കാണിക്കുന്നത്. ദേ അവിടെ നല്ല സ്റ്റൈലിഷ് ആയിട്ടൊരു സ്റ്റുഡൻ്റ് ആയിട്ട് ദേ വന്നിരിക്കുന്നു നമ്മുടെ ഇന്ദ്രൻ. ഇന്ദ്രൻ്റെ വരവും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കാണേണ്ടതായിരുന്നു. കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ബാഗൊക്കെ തൂക്കി ഇൻസേർട്ടൊക്കെ ചെയ്ത് അടിച്ച് പൊളിച്ച്.
നേരെ പ്രിൻസിപ്പളിൻ്റെ റൂമിലേക്ക് വന്ന് കയറി. ഉം ആരെന്താന്ന് ചോദിച്ചപ്പോൾ വെക്കേഷന് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുന്ന കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് കോഴ്സിലേക്ക് ഞാൻ ഓൺലൈനായിട്ടൊരു അപേക്ഷ അയച്ചിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് സാർ ഇങ്ങനെ നോക്കുവാണേ, വേണോന്നുള്ള. റിജക്റ്റഡ് എന്നാണ് മറുപടി മെയിൽ വന്നത്. വൈ, എന്തുകൊണ്ട് എന്തുകൊണ്ടത് തിരസ്കരിച്ചു സാർ? അതറിയാനാട്ടോ ഞാൻ നേരിട്ട് വന്നത്. അപ്പോൾ പല്ലവി അതാണ് കാരണം എന്ന് ഈ സാറ് പറഞ്ഞു. അപ്പോഴത്തേക്കും ഇന്ദ്രനാണെങ്കിൽ സാറിനെ പറഞ്ഞു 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 വല്ലാത്തൊരു ഇതിലേക്ക് കൊണ്ടുവരിക, ഇവന് അഡ്മിഷൻ കൊടുക്കുന്ന രീതിയിലേക്ക്. ഡൊണേഷൻ വേണമെങ്കിൽ അതും തരാം. എന്നിട്ടൊരു ചെക്കും അങ്ങ് കൊടുത്തു. ഈ ഡൊണേഷൻ എത്ര വേണമെങ്കിലും സാറിന് എഴുതിയെടുക്കാമെന്ന് പറഞ്ഞ് ഈ ചെക്ക് അങ്ങ് കൊടുത്തപ്പോൾ സാറ് ആ പൈസ കണ്ട് കണ്ണു മഞ്ഞളിച്ച് അങ്ങനെ ഇരിക്കുക. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിൽ നമ്മുടെ ഇന്ദ്രനെ പിടിച്ച് അയാൾ അവിടെ അങ്ങ് ഇരുത്തി. അപ്പോൾ അങ്ങനെ ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ സാറ് പിന്നെ ഇന്ദ്രൻ്റെ ഫാനായി മാറി. പിന്നെ ഇന്ദ്രനോടായി ഓരോ കാര്യങ്ങളൊക്കെ പറച്ചിലും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ പല്ലവിക്കൊരു ഉപദ്രവം ഉണ്ടാകരുതെന്നൊക്കെ പറഞ്ഞു ഇയാൾ. അപ്പോൾ ഞാനൊരു തെറ്റും ചെയ്യില്ല, പിന്നെ എന്നെ തല്ലിയാലേ ഞാൻ തിരിച്ച് തല്ലത്തുള്ളൂ, അല്ലാതെ എന്നെക്കൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല സാർ. പിന്നെ കമ്മ്യൂണിക്കേഷൻ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് നല്ല സബ്ജക്റ്റാണ്, അതുകൊണ്ട് തന്നെ നല്ല ടീച്ചർമാരെടുക്കുന്ന ആ ഒരു സബ്ജക്റ്റിന് ഭംഗി കൂടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ സാറിനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇതാക്കിക്കൊണ്ടിരിക്കുക. ശരി ഇന്ദ്രൻ വരൂ എന്നും പറഞ്ഞ് ഇന്ദ്രനെയും കൂട്ടിക്കൊണ്ട് ഇയാൾ അങ്ങ് പോണു, അതായത് പല്ലവിയുടെ ക്ലാസ്സിലേക്ക്. പല്ലവി അന്നേരം പിള്ളേരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. സ്വാതിയുണ്ട്, സ്വാതി മൈൻഡ് പോലും ചെയ്യാതെയാണ് ഇരിക്കുന്നത്. ആ സമയത്താണ് പല്ലവി എന്ന് പറഞ്ഞു ഇന്ദ്രനെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ സാറ് ചെല്ലുന്നത്. ഇന്ദ്രനെ കണ്ടപ്പോഴേക്കും പല്ലവി ഒന്ന് ഞെട്ടി. പക്ഷെ സ്വാതി അവിടെ ഇരുന്ന് ചിരിക്കുവാണ്. ഇന്ദ്രനാണെങ്കിൽ അകത്തേക്ക് കയറി ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ സാറ് ഇത് പുതിയ സ്റ്റുഡൻ്റ് ആണ് എന്നൊക്കെ കാര്യമൊക്കെ പറഞ്ഞു. അതെല്ലാം പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സ്വാതിയുടെ കണ്ണും ഇതെല്ലാം കൂടെ അങ്ങോട്ട് വിടർന്നിങ്ങനെ ഇരിക്കുക. അങ്ങനെ ദേ നമ്മുടെ പല്ലവിയെ കുത്തി നോവിച്ചും അല്ലെങ്കിൽ കളിയാക്കിയൊക്കെ ഇവൻ കുറച്ച് സംസാരമൊക്കെ ഇച്ചിരി ഓവർ സ്മാർട്ടായിട്ട് അങ്ങനെ സംസാരിക്കുക. അതിനുശേഷം ഈ ഒരു കോഴ്സ് നമുക്ക് അടിച്ചു പൊളിക്കാം, എന്തായാലും ഞാൻ തയ്യാറാണ്, നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടാവണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളും. അത് കഴിഞ്ഞപ്പോഴത്തേക്കും സാറും ഇന്ദ്രനോട് ഭയങ്കര പോസിറ്റീവായിട്ട് തന്നെ സംസാരിച്ചു. അതിനുശേഷം ഇന്ദ്രനെ ക്ലാസ്സിൽ കയറ്റിയിരുത്തി. ഇന്ദ്രൻ വന്നിരുന്നപ്പോഴത്തേക്കും സ്വാതിയും കൂട്ടുകാരികളും ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ക്യാരിയോണെന്നും പറഞ്ഞ് അയാൾ അങ്ങ് പോയി. പല്ലവി ഒരു നോട്ടോ നോക്കി ഇന്ദ്രൻ ഇങ്ങനെ അവിടെ ചെന്നങ്ങ് ഇരിക്കുക. ഇരിക്കുമ്പോഴോ ദേ അവിടെ ഇരുന്നൊരു ചെറുക്കനെ ഇങ്ങനെ തൊ ഈ മുട്ടത്തോടൊക്കെ തട്ടി തെറിപ്പിക്കുന്നത് പോലെ തട്ടി അപ്പുറത്തേക്ക് തെറിപ്പിച്ചിട്ടാണ് ഇവൻ വന്ന് നമ്മുടെ പല്ലവിക്ക് അഭിമുഖമായിട്ടിരിക്കുന്നത്, അതും സ്വാതിയുടെ തൊട്ട് പുറകിൽ. അങ്ങനെ വന്നിരുന്നിട്ട് ഇവൻ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടിരിക്കുക. പല്ലവി ഇവനെ തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഹലോ ടീച്ചർ പഠിപ്പിക്കുക, ഞങ്ങൾക്ക് പഠിക്കാൻ ധൃതിയായി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നമ്മുടെ ഇന്ദ്രൻ ഇങ്ങനെ പറയാം. അപ്പോഴത്തേക്കും സ്വാതി ഇങ്ങനെ ഇരിക്കുന്നു. സ്വാതിയോട് കൂട്ടുകാരികൾ വന്നിരിക്കുന്ന ആരാണെന്ന് അറിയാവോ? പല്ലവി മിസ്സിൻ്റെ ഹസ്ബൻഡാണെന്ന് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ അറിയാം എന്ന് സ്വാതി. ഇങ്ങനെ ഇവിടെ പലതും നടക്കും സ്വാതി, ക്ലാസ് മാത്രമല്ല പലതും നമ്മൾ കാണേണ്ടി വരും എന്ന് പറയുന്നത് കേട്ടപ്പം നന്നായിന്ന് സ്വാതി. അവളുടെ അഹങ്കാരത്തോടുകൂടി തീരുവല്ലോ എന്ന് സ്വാതി ഇങ്ങനെ പറയാം. പല്ലവി ഭയങ്കര കലിപ്പിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ.
മീസ് ക്ലാസ് എടുക്കും മീസ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്ദ്രൻ. പിന്നെ എല്ലാവരും ഇങ്ങനെ നമ്മുടെ പല്ലവിയെ കളിയാക്കി അടക്കം ചിരിക്കുക. അപ്പോൾ മേഡത്തിൻ്റെ ക്ലാസ് എങ്ങനെയാണെന്ന് ഞാനൊന്ന് ആസ്വദിച്ചോട്ടെ എന്ന് ഇന്ദ്രൻ. പല്ലവി പഠിപ്പിച്ചില്ല. പല്ലവി അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോയി. ഇവളുമാരെല്ലാവരും കൂടെ പല്ലവിയെ കളിയാക്കി ചിരിക്കുക. പല്ലവി ക്ലാസ് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ ആള് പോയല്ലോ എന്ന് പിള്ളേർ പറഞ്ഞു. അപ്പോഴത്തേക്കും സാറിൻ്റെ ഭാഗത്തേക്ക് ഇതേ കയറി വന്ന് നിൽക്കുന്നു നമ്മുടെ ഇന്ദ്രൻ എന്ന് പറയുന്ന ആള്. അപ്പോൾ പോകും, എന്നെ ഫേസ് ചെയ്യാനേ ബുദ്ധിമുട്ട് കാണുമെന്ന് പറഞ്ഞ് ഇന്ദ്രൻ ഇങ്ങനെ ഇവരോട് പറയുക. ഈ ആദർശങ്ങൾ പ്രസംഗിക്കാനും പഠിപ്പിക്കാനും ഏത് പല്ലവിക്കും പറ്റും അല്ലേ? അപ്പം എന്ന് പിള്ളേര്. പക്ഷേ അത് സ്വന്തം ജീവിതത്തിൽ പകർത്താൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ട് നമ്മുടെ പല്ലവി മിസ്സിനും ഉണ്ടായിരുന്നു. ആ പിന്നെ നോക്കാം എന്താ ചെയ്യാൻ പോകുന്നത് നമുക്ക് നോക്കാം എന്നും പറഞ്ഞിങ്ങനെ അത് അറിഞ്ഞിട്ട് വേണം എനിക്ക് എൻ്റെ പ്ലാൻ ഒന്ന് ഉണ്ടാക്കാനെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്ദ്രൻ ഇങ്ങനെ നിൽക്കുന്നു ബുക്കും കറക്കി. ഈ സമയത്ത് റൂമിലേക്ക് പോയി നമ്മുടെ പല്ലവി കുറേ വെള്ളം എടുത്ത് കുടിക്കുക. അപ്പോൾ വെള്ളം എടുത്ത് കുടിച്ചപ്പോഴത്തേക്ക് ആനി മിസ് അങ്ങോട്ടേക്ക് ചെന്നു. എന്താ പല്ലവി പറ്റിയതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും എന്താ കുശുബി ടീച്ചറുണ്ടല്ലോ ഒരാൾ, അത് അവരങ്ങോട്ടേക്ക് വന്നു കേട്ടോ. എന്തായാലും ഇത് വല്ലാത്ത ചതിയായിപ്പോയി എന്നും പറഞ്ഞു. അപ്പം ഇവരിങ്ങനെ നോക്കുക, അയാൾ ഇവിടെ ഉള്ളപ്പോൾ തനിക്ക് എങ്ങനെ മര്യാദയ്ക്ക് ക്ലാസ് എടുക്കാൻ പറ്റും എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പേടിയൊന്നും അല്ല മിസ് എനിക്കുള്ളത്, ഒരു തരം അറപ്പാ എനിക്കെന്ന് നമ്മുടെ പല്ലവി പറഞ്ഞു. മനഃപൂർവ്വമാണ് അയാൾ ഇവിടെ വന്നത്, എന്നെ ഹരാസ് ചെയ്യാൻ വന്നതാ, അത് മാത്രമാണ് അയാളുടെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ പല്ലവി വിഷമിക്കൊന്നും വേണ്ട, ചെന്ന് പ്രിൻസിപ്പളിനെ കണ്ട് സംസാരിക്കാൻ പറഞ്ഞു ആനി മിസ്. അത് കേട്ടപ്പോൾ അതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനം ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നണേ. തനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ തനിക്ക് പറയാമല്ലോ, തൻ്റെ അവസ്ഥ ബോധിപ്പിക്കാൻ പറ്റിയ ഇപ്പം തന്നെ ഇന്ദ്രജിത്തിനെ ഇവിടുന്ന് പുറത്താക്കാൻ പറ്റുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ആനിയൊക്കെ നിർബന്ധിച്ച് പറഞ്ഞു വിടുക പല്ലവിയെ. പല്ലവി എന്നിട്ട് നേരെ പ്രിൻസിപ്പളിൻ്റെ അടുത്തേക്ക് ചെയ്തു. അപ്പോൾ പല്ലവി ചെന്നാൽ സാറിനോട് ചോദിച്ചു, ഇന്ദ്രജിത്ത് എന്ന് പറയുന്ന ആളെ ഈ ഒരു കോഴ്സിലേക്ക് അക്കോമഡേറ്റ് ചെയ്യില്ലെന്ന് നമ്മൾ കമ്മിറ്റിയിൽ തീരുമാനിച്ചതല്ലേ, അന്ന് തന്നെ അതെല്ലാം ഒക്കെ വെച്ചതല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതെ തീരുമാനിച്ചതാണ്, ആ തീരുമാനം മാറി, ഞാൻ മാറ്റി എന്ന് പ്രിൻസിപ്പൾ നമ്മുടെ പല്ലവിയോട് പറയണം. പല്ലവി ഇങ്ങനെ വല്ലാതെ നിൽക്കുക. പരിപാടിയിൽ ഭേദഗതി വരുത്താൻ പ്രിൻസിപ്പളിന് അധികാരം അധികാരം ഉണ്ടല്ലോ പല്ലവി, കോളേജ് റൂൾസിൽ അത് കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടപ്പോൾ അയാളിരിക്കുന്ന ക്ലാസ്സിൽ പഠിപ്പിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് സാർ എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കൂ പല്ലവി, ഇതൊരു പ്രൈവറ്റ് കോളേജാണ്, കുറേ എൻ ആർ ഐസ് ചേർന്നാണ് ഇത് ഫണ്ട് ചെയ്ത് നടത്തുന്നത് തന്നെ. ഇൻവെസ്റ്റ് ചെയ്യുന്നവരാരും ലാഭം പ്രതീക്ഷിക്കുന്നില്ല എന്നെങ്കിലും നഷ്ടം ആഗ്രഹിക്കുന്നില്ലല്ലോ എന്ന് ഇയാൾ പറയുക. ഒരു ലക്ഷം രൂപയാ ഇന്ദ്രജിത്ത് ഡൊണേഷൻ തന്നിരിക്കുന്നത്. ആ കാശ് ഈ സമയത്ത് മാനേജ്മെന്റിന് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പല്ലവി നിന്ന് കരയാൻ തുടങ്ങി പാവത്തിന് വിഷമമായിട്ട്. ദേ ഒരു താൽക്കാലിക സേവനത്തിന്റെ ആ ഒരു ഉപകാരമാണോ നമുക്ക് വലുത്, അതോ ഒരു ലക്ഷം രൂപ സംഭാവന തന്ന ഒരു സ്റ്റുഡൻ്റ് ആണോ? ദേ തനിക്കറിയാവല്ലോ, തന്നെ പോലെ തന്നെ ഇവിടുത്തെ ഒരു ജീവനക്കാരൻ മാത്രമാണ് ഞാനും.
എനിക്ക് ഒരുപാട് ലിമിറ്റേഷൻസുകളും കാര്യങ്ങളും ഉണ്ട്, അപ്പോൾ പരിധികളും ധാരാളം ഉണ്ട്. പിന്നെ പല്ലവി ഒന്ന് ആലോചിച്ച് തീരുമാനിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ പല്ലവിയെ പറഞ്ഞു വിടുക. എന്നിട്ട് പല്ലവിയുടെ ഉത്തരവാദിത്വം വരുന്ന സ്റ്റുഡൻസിനെ പഠിപ്പിക്കുക എന്നുള്ളതാണെന്ന് പറഞ്ഞു. ഇന്ദ്രനെ പഠിപ്പിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പല്ലവി പറഞ്ഞു. അപ്പോൾ പല്ലവി എൻ്റെ അവസ്ഥ കൂടി ഒന്ന് മനസ്സിലാക്കുക എന്ന് പറഞ്ഞ് പല്ലവി അയാൾ നിരുത്സാഹപ്പെടുത്തി പറഞ്ഞു വിടുക. പാവം ആകെ ധർമ്മസങ്കടത്തിൽ അങ്ങ് പോയിട്ടോ. ഇയാൾ അവിടെ അങ്ങനെ ഇരിക്കുന്നു. പല്ലവി ആകെ തകർന്നിങ്ങനെ വന്ന് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. ഇനിയിപ്പോൾ പല്ലവിക്ക് മുന്നിൽ ഇയാളുടെ അഴിഞ്ഞാട്ടം ഒരു പരിധിയിൽ കൂടുതൽ സഹിക്കേണ്ടി വരും, അതായത് ഇന്ദ്രൻ്റെ. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനായിട്ട് നമ്മുടെ കഥ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി വീണ്ടും അറിയിച്ച് നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, see again, take care, bye bye.